എന്താണ് Mind Mastery? എന്തിനാണ് നാം Mind Mastery course ചെയ്യുന്നതിൻ്റെ ആവശ്യകത നമുക്ക് നോക്കാം. നമുക്കറിയാം, ഇന്ന് നാം കാണുന്ന എല്ലാ വസ്തുക്കൾക്ക് പിന്നിലും എല്ലാ മെഷീനറികൾക്ക് പിന്നിലും എല്ലാ സാമ്രാജ്യങ്ങൾക്ക് പിന്നിലും മനുഷ്യൻ്റെ മനസ്സിൽ നിന്നുണ്ടായതാണെന്ന്. മനുഷ്യനാണിതെല്ലാം കണ്ടുപിടിച്ചത്, ശരിയല്ലേ? അവൻ ആദ്യം അത് ചിന്തിച്ചു, അത് പ്ലാൻ ചെയ്തു, അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നു. നിരന്തരം അതിനെപ്പറ്റി ചിന്തിക്കുകയാണ് ചെയ്തത്, അതിനുവേണ്ടി പ്ലാൻ ചെയ്തു. അങ്ങനെ അത് റിയലായിട്ട് അവൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. മൈൻഡിനെ പറ്റി എല്ലാവർക്കും അറിയാം. മാസ്റ്ററി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അതിൻ്റെ ആശാനാകുക എന്നതാണ്. ഒരു ഡ്രൈവർ, അദ്ദേഹം വണ്ടി ഭംഗിയായി വർഷങ്ങളോളം ഓടിക്കുകയാണ് എന്ന് വിചാരിക്കാം. ഈ വണ്ടി അയാൾ മാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നമ്മുടെയൊക്കെ മനസ്സ് എന്ന് പറയുന്നത് മർക്കടേനെ പോലെയാണ്, ചാടി ചാടി കളിക്കും, ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കും. ഇന്ന് കാണുന്ന മാതിരിയല്ല അടുത്ത ദിനം, ഓരോ നിമിഷവും മാറി മാറി പോകുമെന്ന് പറഞ്ഞതുപോലെയാണ് മനസ്സും. ഒരു വണ്ടി സ്റ്റീറിങ് നഷ്ടപ്പെട്ടാൽ എങ്ങനെയാണ് അത് തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കുക? അതായത് സ്റ്റീറിങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു വിടാനൊന്നും പറ്റില്ല. അതുപോലെയാണ് നമ്മുടെ മൈൻഡും. എന്ത് കാണുന്നോ അതിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ശരീരത്തിലും ജീവിതത്തിലും ഒക്കെ ഈ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. Mind Mastery പഠിച്ചാൽ നമ്മുടെ ചിന്തകളെ നമുക്ക് വേണ്ട ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടാൻ സഹായിക്കും. നല്ലൊരു ഡ്രൈവർ സ്റ്റീറിങ് വെച്ച് വാഹനം ഓടിക്കുന്നത് പോലെ നമ്മുടെ മൈൻഡിനെ തിരിച്ചുവിടാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചെടുക്കും. നിങ്ങളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ലോകത്ത് കീഴടക്കേണ്ടത് മഹാസാമ്രാജ്യമല്ല, നിങ്ങളെ തന്നെയാണ്. നിങ്ങളെ കൺട്രോൾ ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ സ്വയം നിയന്ത്രിക്കുക. അൾട്ടിമേറ്റ് പവർ എവിടെയാണുള്ളത്? നമ്മുടെ മനസ്സിലാണ്. നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഒരു മഹാശക്തി കിടപ്പുണ്ട്. അത് കൃത്യമായി ഉപയോഗപ്പെടുത്താത്തതാണ് പലരുടെയും പ്രശ്നം. മൈൻഡിൻ്റെ പവർ പോലെ ലോകത്ത് ഒന്നും തന്നെയില്ല. ആറ്റം ബോംബ് ആണേലും അതുണ്ടാക്കിയത് ഒരു മനുഷ്യനാണ്. ലോകത്തിലെ ഏത് മെഷീനറി എടുത്താലും അതെല്ലാം ഉണ്ടാക്കിയത് മനുഷ്യനാണ്. മനുഷ്യൻ്റെ മനസ്സിൽ നിന്നാണത് ഉണ്ടായത്. നിങ്ങളുടെയൊക്കെ ഉള്ളിലും ഏറെക്കുറെ സെയിം പവറാണ് കൊടുത്തിരിക്കുന്നത്. ചിലർ ആ പവർ ഉപയോഗിച്ചു, ചിലർ ആ പവർ ഉപയോഗിച്ചില്ല. ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
മാസ്റ്ററി, അതായത് ഈ മൈൻഡ് മാസ്റ്ററിലൂടെ നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. വാഹനത്തെ കൺട്രോൾ ചെയ്യുന്നത് പോലെ അതിൻ്റെ അധിപനാകാൻ നമുക്ക് സാധിക്കും, അതോറിറ്റി ആകാൻ കഴിയും. അതാണ് മൈൻഡ് മാസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാമിങ് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഒരു വലിയൊരു നേട്ടം. ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ്, ഈ ഏരിയയിലെല്ലാം ഒരു നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷം വളരെയധികം കൂടും, സക്സസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. Total transformation in your life. Continuous practice ചെയ്യുക. ത്രൂ ഔട്ട് Meditations ഉണ്ടാവും ഇതിൽ. നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് ചെയ്യാനുള്ള Meditations, മൂഡ് ചേഞ്ചിങ്ങിനുള്ള Meditations, ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അതിന് വേണ്ടതായ Meditations, എന്തിനാണിത് ചെയ്യുന്നത്, ഇതൊക്കെ ആഴത്തിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇത് നന്നായിട്ട് പതിയും. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് റിയാലിറ്റിയിലേക്ക് വരുവാൻ 100% ചാൻസ് കൂടുതലാണ്. ഒരു രാജാവ് ഒരു രാജ്യം ഭരിക്കുകയാണെങ്കിൽ ആ രാജ്യത്ത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കീർത്തി ഉണ്ടാവുന്നത്. ഓക്കെ. പക്ഷെ ഒരു പണ്ഡിതനാണെങ്കിലോ എവിടെ പോയാലും അദ്ദേഹത്തിന് ബഹുമാനവും അംഗീകാരവും ലഭിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഉള്ളിലെല്ലാം എന്തുണ്ട്? ട്രഷർ ഹൗസ് ഉണ്ട്, അൺലിമിറ്റഡ് പവറുണ്ട്. ഒരിക്കൽ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ ദരിദ്രനായ ഒരു യാചകൻ ഭിക്ഷ യാചിക്കുകയായിരുന്നു. അയാൾ എല്ലാവരോടും നന്നായി വരട്ടെ എന്നൊക്കെ പറയും. നാളുകൾ അങ്ങനെ കടന്നുപോയി. അപ്പോൾ ഈ അദ്ദേഹം ഭിക്ഷ യാചിച്ചത് ഒരു പഴയൊരു പെട്ടിയുടെ മുകളിൽ ഇരുന്നിട്ടാണ്. അതായത് ആ പെട്ടി ഇങ്ങനെ എവിടുന്ന് ഒഴുകി വന്നൊരു പെട്ടിയാണത്. ആ പെട്ടി എല്ലാം കൂടെ ഒരു തരം കറുത്ത കളറായ ഒരു പാറയുടെ ഒരു രൂപത്തിലാണ് ആ പെട്ടി ഇരിക്കുന്നത് തന്നെ. കാരണം നീക്കാനൊന്നും പറ്റില്ല, അത്രയും ഉറച്ചു പോയി അവിടെ. അതിൻ്റെ അടുത്താണ് ഇയാൾ എപ്പോഴും ഭിക്ഷ യാചിക്കുക. ഒരിക്കൽ അദ്ദേഹം അതിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങിപ്പോയി. കാണുന്നവരും പോകുന്നവരൊന്നും അയാൾ എഴുന്നേൽക്കുന്നില്ല നോക്കുമ്പോൾ. അപ്പം അയാൾ തട്ടി വിളിച്ച് നോക്കുമ്പോൾ അയാൾ മരിച്ച് കിടക്കുന്നതാണ് കണ്ടത്. അത് പെട്ടിയുടെ മുകളിലാണ് അയാളിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ ബോഡിയൊക്കെ സംസ്കരിച്ച് കഴിഞ്ഞ് പെട്ടിയാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുക. അയാളിങ്ങനെ ഏത് നേരം അതിൻ്റെ അടുത്ത് ആൾ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നത്. ഓക്കെ. അപ്പോൾ അതൊന്ന് നീക്കാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടെ ശ്രമിക്കുകയാണ്. അങ്ങനെ ആ പെട്ടി നീക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആ പെട്ടി വെട്ടി പൊളിക്കുകയാണ്. പൊളിച്ച് നോക്കുമ്പോൾ അതിലെന്താണുള്ളതെന്നറിയാമോ? ഒരുപാട് സ്വർണവും ഡയമണ്ടും ഒക്കെ. ഇത് എവിടുന്നോ ഒലിച്ച് ഇറങ്ങി വന്നതാണ്. അതായത് ഒന്നുകിൽ മഴ പെയ്യുന്ന സമയത്തറ്റം അവിടെ വന്ന് അടിഞ്ഞു കൂടിയതാണ് ആ പെട്ടി. ഇയാൾക്കിതറിയില്ല, ഇതിൻ്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് അയാളെന്ത് ഭിക്ഷ യാചിച്ചുകൊണ്ടിരുന്നത്. അതുപോലെയാണ് നമ്മളെല്ലാവരും നമ്മുടെ ഉള്ളിലെ പവർ തിരിച്ചറിയാതെ നാം ഓടിക്കൊണ്ടിരിക്കുക, എനിക്കൊന്നും സാധിക്കുന്നില്ല എന്നുള്ളത്.
സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ പരാജയങ്ങളെപ്പോഴും നമ്മൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് ജീവിതത്തിലൊന്ന് പച്ച പിടിക്കാനായി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും യാതൊരു ആവശ്യം തന്നെയില്ല. നമ്മുടെ ഉള്ളിലുള്ള പവർ ഉപയോഗിച്ച് നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതിനാണ് ഈ മെഡിറ്റേഷൻസിൻ്റെ പവർ എന്ന് പറയുന്നത്. നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്താണ് ഞാൻ എന്തായി തീരണം എന്നുള്ളത്. ഓക്കെ, നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം വലിയൊരു ട്രഷർ ഹൗസും കൊണ്ടാണ് നടക്കുന്നത്. നിങ്ങളെപ്പോൾ അതിനെ തിരിച്ചറിയുന്നുവോ, അതിനുപയോഗപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുവോ, അതോടെ നിങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും തീരും. അത് നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക എന്നതാണ് നിങ്ങളുടെ ദൗത്യം. അൺലിമിറ്റഡ് പവറാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ളത്. നമുക്ക് നോക്കാം. അതായത് ലോകത്തിൽ കാണുന്ന വലിയ കെട്ടിടങ്ങളെല്ലാം ഒരാളുടെ മനസ്സിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ജക്കാർത്തയിലെ സിഗ്നേച്ചർ ടവർ ഏറ്റവും ഉയരം കൂടിയ ടവറാണ്, ഒരാളുടെ മനസ്സിൽ നിന്നുമാണ് വന്നത്. ദുബായിൽ കാണുന്ന ബുർജ് ഖലീഫ, അതുപോലെ ദുബായിൽ വരാൻ പോകുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 1 കിലോമീറ്റർ അടുത്ത് വരുന്ന കെട്ടിടം ഗ്രീക്ക് ടവർ, ഇതൊക്കെ ഒരാളുടെ മനസ്സിൽ നിന്നും വന്നതാണ്. മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്തു, പിന്നെ അതിനുവേണ്ടി പ്ലാൻ ചെയ്തു. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ കാണുന്ന സൗധങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു മനുഷ്യനാണ്. ഐഡിയാസിൽ നിന്ന് വന്നു. നമുക്ക് മറ്റുള്ളവരുടെ ഐഡിയാസ് എടുക്കാം, എന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ കഴിവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. ബുർജ് ഖലീഫ ദുബായിൽ വില്യം ബക്സിൻ്റെ മനസ്സിൽ നിന്നും വന്ന കെട്ടിടമാണ്. ജിദ്ദയിലെ 1 കിലോമീറ്റർ ഉയരമുള്ള കെട്ടിടം, സാൻ ഫ്രാൻസിസ്കോ അൾട്ടിമേറ്റ് ടവർ, ഇതൊക്കെ ഒരാളുടെ മനസ്സിൽ നിന്നാണ് വന്നത്. നിങ്ങളുടെ മനസ്സിന് എന്തും സൃഷ്ടിക്കാൻ പറ്റും, അതെടുത്ത് ഉപയോഗിക്കുന്നില്ല, അത്രയേ ഉള്ളൂ കാര്യം. അതിനുള്ള വഴി കാണുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടാവും, പക്ഷേ അതിലേക്കൊക്കെ എത്തണമെങ്കിൽ നമ്മുടെ മൈൻഡ് പവർ ഉപയോഗിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ മൈൻഡ് പവർ വാട്സപ്പ് ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയുമാണ്. സ്വന്തം മനസ്സിൻ്റെ പവർ ഉപയോഗിച്ച് നമുക്ക് എന്തും നേടാൻ സാധിക്കുമെന്നതാണ്. അതിനു വേണ്ട ടെക്നിക്കും ടൂളുകളും എല്ലാം പറഞ്ഞു തരുന്നു. ഡിഫറെൻറ്റ് ടൈപ്പ് മെഡിറ്റേഷൻസ് ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. 20 മിനിറ്റിലധികമുള്ള മെഡിറ്റേഷൻസ് ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിന് ആ കോൺഫിഡൻറ്റ് ഉണ്ടാക്കിയെടുക്കാനും എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാനും സാധിക്കും. Practice, practice, practice. 30 ദിവസത്തെ വാട്സപ്പ് ക്ലാസ് ഓഗസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏവർക്കും Mind Mastery വാട്സപ്പ് ക്ലാസ്സിലേക്ക് സുസ്വാഗതം. ഈ ഒരു കോഴ്സ് നിങ്ങളെ ഒരുപാട് ഉയരത്തിലെത്തിക്കും.
How to reprogramming your mind. മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്തുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും മുന്നേറാൻ ഈ കോഴ്സ് നിങ്ങളെ ഏറെ സഹായിക്കും. 30 ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സിനെ കുറിച്ച് കൂടുതലറിയാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറും കൊടുത്തിട്ടുണ്ട്, കണ്ടൻറ്റും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുന്നതായിരിക്കും, അതിലേക്ക് ജോയിൻ ആവുക. Thank you.